Well done India. അങ്ങനെ ഇന്ത്യ ഓസ്ട്രേലിയയായിട്ട് കളി ജയിച്ചു. അതായത് ആരും മോശമാക്കില്ല ബാറ്റിങ്ങിൽ. അപ്പുറത്തൊരു ടിം ഡേവിഡും മാർക്കസ് സ്റ്റോയിൻസും ഉണ്ടെങ്കിൽ ഇവിടെ ഒരു വാഷിങ്ടൺ സുന്ദറും, അതായത് എല്ലാവരും കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അഭിഷേക് ശർമ്മ, ശുഭ്മാൻ ഗിൽ ഒഴികെ ബാക്കി എല്ലാവരും അവരുടേതായ ബാറ്റിംഗ് റോൾ കൃത്യമായിട്ട് ചെയ്ത്. അതായത് 24 റൺസ് നമ്മുടെ അഭിഷേക് ശർമ്മ, അല്ല 25 റൺസ് അഭിഷേക് ശർമ്മ, സൂര്യകുമാർ യാദവ് 11 ബോളിൽ നിന്ന് 24 റൺസ്, 12 ബോളിൽ നിന്ന് 17 റൺസ് അക്ഷർ പട്ടേൽ, 29 റൺസ് 24 ബോളിൽ നിന്ന് 29 റൺസ് തിലക് വർമ്മ. ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് വാഷിങ്ടൺ സുന്ദറിന്റെ ഇന്നിങ്സിനോടാണ്. 23 ബോളുകളിൽ നിന്ന് 200 പോയിന്റ് സ്ട്രൈക്ക് റേറ്റിൽ 49 റൺസ്, 4 സിക്സ്, 3 ബൗണ്ടറി. പക്ഷെ പാവത്തിന് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ജിതേഷ് ശർമ്മ ബൗണ്ടറി അടിച്ച് കളി ജയിച്ചു കഴിഞ്ഞു. അതായത് 22 റൺസ് ജിതേഷ് ശർമ്മ 3 ബൗണ്ടറി അടിച്ചിട്ടാ 18.3 ഓവറിൽ ഇന്ത്യ 158 അടിച്ച്. സഞ്ജുവിന്റെ ചീട്ട് മിക്കവാറും കീറും സാധ്യതയുണ്ടായി. കാര്യം കിട്ടിയ അവസരം ജിതേഷ് ശർമ്മ വിനിയോഗിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഫോർ, പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ ജിതേഷ് ശർമ്മനെ കുറ്റം പറയാൻ പറ്റില്ല. ഫോർ അടിക്കാൻ അവന് 50 അടിക്കാൻ അങ്ങനെ ചാൻസ് വാഷിങ്ടൺ സുന്ദറിന് കൊടുത്തിരുന്നെങ്കിൽ കളി ചിലപ്പോൾ ഗതി മാറും. 18.3 ഓവർ, അത് വേറെ കാര്യം. പക്ഷെ എനിക്ക് ഈ ഒരു കളിക്കളത്തിൽ പറയാനുള്ളത് പോരാട്ടവീര്യം ബാറ്റിങ്ങിൽ ഇന്ത്യ ആ ഒരു കൈവിട്ടിട്ടില്ല എന്നുള്ളൊരു പോസിറ്റീവായ ഒരു സൂചന, കഴിഞ്ഞ കളിയിൽ കൈയിട്ട പോലെയല്ല, പോസിറ്റീവായ ഒരു സൂചന നൽകിയിരിക്കും. സൂചനയല്ല, ഇന്ത്യൻ പുലിക്കുട്ടികളെ നിങ്ങളാ ബൗളിംഗിൽ ട്രോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ബാറ്റിങ്ങിൽ പരിഹരിച്ചു. ശുഭ്മാൻ ഗിൽ ഒഴികെ, അതായത് 12 ബോളിൽ 15 ബോൾ അടിച്ച ശുഭ്മാൻ ഗിൽ ഓപ്പണർ ആയിരുന്നു, അദ്ദേഹം മര്യാദക്ക് കളിച്ചില്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ഏതായാലും അവിടെ ഒരു ടിം ഡേവിഡിനും മാർക്കസ് സ്റ്റോയിനിസിനും ഇവിടെ ഒരു മറുപടി, അതായത് ടീം വർക്കിന്റെ മറുപടി, അല്ലെങ്കിൽ 11 ബോളിൽ 24 റൺസ് അടിച്ച സൂര്യകുമാറിന്റെ മറുപടി, 23 ബോളിൽ 49 റൺസ് അടിച്ച വാഷിംഗ്ടൺ സുന്ദറിന്റെ മറുപടി, അല്ലെങ്കിൽ ഞങ്ങളുടെ ഫിനിഷർ റോളിൽ തിളങ്ങിയ ജിതേഷ് ശർമ്മയുടെ മറുപടി, ആ വേണ്ട സമയത്ത് ഒരു ആങ്കറിട്ട് കളിച്ച തിലക് വർമ്മയുടെ മറുപടി, വന്ന തന്റെ റോൾ കൃത്യമായി കംപ്ലീറ്റ് ആക്കിയില്ലെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ നൽകിയ അക്ഷർ പട്ടേലിന്റെ ഇത്. ബോളിങ്ങിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ല, നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾ കണ്ടണം. അതായത് Australia Tim David, Marcus Stoinis എന്നിവരുടെ ആ ഒരു ബലത്തിൽ അടിച്ച 186 എന്ന റൺസ് ഇന്ത്യ 18.3 ഓവറിൽ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ടിം ഡേവിഡ് 74, മാർക്കസ് സ്റ്റോയിൻസ് 24, മാത്യു ഷോർട്ട് 26, TV കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കടിച്ചതിന് പകരമായിട്ട് ഇന്ത്യ കൃത്യമായിട്ട് ടീം വർക്കിന്റെ ഒരു ബാറ്റിംഗ് മറുപടി കൊടുത്തു. അതായത് 2020-ൽ ഞങ്ങൾ ഒന്നാം സ്ഥാനത്താകുന്ന കാര്യം ഇത് തന്നെയാണെന്ന് സൂര്യകുമാർ യാദവും കൂട്ടുകാരും 18.3 ഓവറിൽ 158 റൺസ് അടിച്ചുകൊണ്ട് തെളിയിച്ചു. ഈ കളിയിൽ എനിക്ക് തോന്നുന്ന മൂന്ന് കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. ഒന്ന്, സഞ്ജുവിന്റെ ഭാവിയിലേക്കുള്ള ചീട്ട് കീറും, അല്ലെങ്കിലും ഋഷഭ് പന്തിനെ മൂന്ന് ഫോർമാറ്റിൽ എടുക്കാൻ വേണ്ടി സഞ്ജുവിനെ തഴയിലായിരുന്നു. രണ്ടാമത്തെ കാര്യം, ശുഭ്മാൻ ഗില്ല് ഇത്രയും കളിച്ചിട്ട് മാറ്റിയില്ലെങ്കിൽ മോശമാണ് എന്നൊരു അഭിപ്രായമുണ്ട്. മൂന്നാമത്തെ കാര്യം, കുൽദീപ് യാദവിന്റെ ചീട്ട് കീറിയിട്ട് വാഷിങ്ടൺ സുന്ദർ ആയിരിക്കും ഇനി ടീമിൽ വരാനാണ് സാധ്യത. അപ്പൊ ഏതായാലും വളരെയേറെ സന്തോഷം. ഓസ്ട്രേലിയ തോറ്റി, ഇന്ത്യ ജയിച്ച്. രണ്ട് കളിയും കൂടി ഉണ്ട്. ആദ്യത്തെ കളി ഇന്ത്യ ചിലപ്പോൾ ജയിച്ചാൽ ഏതായിക്കോട്ടെ. അപ്പൊ വെൽ ഡൺ ബോയ്സ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.